ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൾ, രാജീവ് ഗാന്ധിയുടെ മകൾ, രാഹുൽ ഗാന്ധിയുടെ സഹോദരി, പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കണ്ണ്, ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ മുടി, ഇന്ദിരാഗാന്ധിയുടെ ചിരി, ഇതെല്ലാമാണ് നിങ്ങളുടെ പൗരാവകാശം വിനിയോഗിക്കാൻ പ്രിയങ്ക ഗാന്ധിയെ തിരഞ്ഞെടുത്തതെങ്കിൽ വരും തലമുറ നിങ്ങളെ വിളിക്കും നട്ടെല്ല് പണയം വെച്ചവരെന്നു. ഇനി സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം നടത്തുമെന്നുള്ള നിങ്ങളുടെ വിശ്വാസമാണെങ്കിൽ അത് ഒരുപാട് ഒരുപാട് തെറ്റാണ്. കാരണം നമുക്കറിയാവുന്ന ഒരു പ്രിയങ്ക ഗാന്ധിയുണ്ട്. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും സംഘപരിവാറിന്റെ തേരോട്ടം നടത്തുമ്പോൾ അവിടെയൊന്നും നാം ഈ പ്രിയങ്ക ഗാന്ധിയെ കണ്ടിട്ടില്ല. നമസ്കാരം പ്രിയപ്പെട്ടവരെ, 13-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരോടാണ്. പ്രത്യേകിച്ച് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന വോട്ടർമാരോട്. ഒരു ഇന്ത്യൻ പൗരന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് അവന്റെ പൗരാവകാശം നിർവഹിക്കുക എന്നുള്ളത്. അതിലൂടെ നാം ചെയ്യുന്നത് ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുകയും ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കുകയും ഇന്ത്യയെ ഇന്ത്യയായി തന്നെ നിലനിർത്താനുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി മാറുകയാണ് നമ്മൾ ഓരോ ഇന്ത്യക്കാരനും. ഒരൊറ്റ ചോദ്യം പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരോട്: പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ നിങ്ങൾ കണ്ടെത്തിയ അടിസ്ഥാന കാര്യം എന്താണ്? കുടുംബാധിപത്യമാണോ അതോ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം പ്രിയങ്ക ഗാന്ധി നടത്തുമെന്നുള്ള വിശ്വാസമാണോ? ആദ്യം പറഞ്ഞതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. പക്ഷെ രണ്ടാമത് പറഞ്ഞ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം എവിടെയും ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൾ, രാജീവ് ഗാന്ധിയുടെ മകൾ, രാഹുൽ ഗാന്ധിയുടെ സഹോദരി, പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കണ്ണ്, ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ മുടി, ഇന്ദിരാഗാന്ധിയുടെ ചിരി, ഇതെല്ലാമാണ് നിങ്ങളുടെ പൗരാവകാശം വിനിയോഗിക്കാൻ പ്രിയങ്ക ഗാന്ധിയെ തിരഞ്ഞെടുത്തതെങ്കിൽ വരും തലമുറ നിങ്ങളെ വിളിക്കും നട്ടെല്ല് പണയം വെച്ചവരെന്നു. ഇനി സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം നടത്തുമെന്നുള്ള നിങ്ങളുടെ വിശ്വാസമാണെങ്കിൽ അത് ഒരുപാട് ഒരുപാട് തെറ്റാണ്. കാരണം നമുക്കറിയാവുന്ന ഒരു പ്രിയങ്ക ഗാന്ധിയുണ്ട്. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും സംഘപരിവാറിന്റെ തേരോട്ടം നടത്തുമ്പോൾ അവിടെയൊന്നും നാം ഈ പ്രിയങ്ക ഗാന്ധിയെ കണ്ടിട്ടില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധിയെ 2-3 സന്ദർഭങ്ങളിൽ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇന്ത്യൻ മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി നാം ഉയർത്തിപ്പിടിച്ചിരുന്ന ബാബർ മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയാൻ സംഘപരിവാർ ശ്രമം നടത്തിയപ്പോൾ പ്രിയങ്ക ഗാന്ധി പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ പിതാവും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ അഭിലാഷമായിരുന്നു ബാബർ മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ രാമക്ഷേത്രം പണിയണമെന്നുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രസ്താവനയാണ്.
രണ്ട്, രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടലിന് തങ്ങളെയോ തങ്ങളുടെ കുടുംബക്കാരെയോ വിളിച്ചില്ല എന്നുള്ള പരാതിയും പരിഭവവും പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയെയും നമുക്കറിയാം. ഇതൊന്നും പോരാ എങ്കിൽ 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി BJPക്ക് കൈക്കൂലി കൊടുത്ത്, അഴിമതി പണം കൊടുത്ത് ഏതൊക്കെയോ കേസുകളിൽ നിന്നും ഊരിപ്പോയ കള്ളപ്പണക്കാരനായ റോബർട്ട് വധേരയുടെ ഭാര്യയാണെന്നുള്ള പരിഗണനയും സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമായി നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഇന്ത്യയുടെ പല തെരുവോരങ്ങളിലും, പ്രത്യേകിച്ച് ഡൽഹിയുടെ തെരുവോരങ്ങളിൽ പാവപ്പെട്ടവന്റെ പാർപ്പിടങ്ങൾ പൊളിക്കാൻ സംഘപരിവാറിന്റെ ബുൾഡോസറുകൾ തേരോട്ടം നടത്തിയപ്പോൾ അവിടെ ഒന്നും കാണാതെ തീവ്ര ഹിന്ദുത്വ സംഘപരിവാറിനെ മൃദു ഹിന്ദുത്വം കൊണ്ട് പ്രീണിപ്പിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രിയങ്ക ഗാന്ധിക്ക് നിങ്ങളുടെ പൗരാവകാശം നൽകുമ്പോൾ സംഘപരിവാറിന്റെ ബുൾഡോസറുകൾക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന ധീര വനിത വൃന്ദാ കാരാട്ടിനെ പോലെയുള്ളവർ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്തെയാണ് നിങ്ങൾ തോൽപ്പിക്കുന്നത്. ഇന്ത്യയെയാണ് നിങ്ങൾ തോൽപ്പിക്കുന്നത്. ഓരോ പൗരാവകാശവും നിങ്ങൾ നിർവഹിക്കുമ്പോൾ ആലോചിക്കുക, ഇന്ത്യയെ ഇന്ത്യയായി തന്നെ നിലനിർത്തണ്ടേ എന്ന്. തലച്ചോറും നട്ടെല്ലും ആശയവും പണയം വെച്ചിട്ടില്ല എങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങൾ മനസ്സിലാക്കുക, പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ 5 വർഷം വയനാടിന്റെ MP ആയിരുന്നു രാഹുൽ ഗാന്ധി. നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്നുകൂടി ഒന്ന് ചിന്തിക്കുക.